യുകെയിൽ അടുത്ത 5 വർഷത്തെ അധികാരഭാവി നിശ്ചയിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിലെ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ചെറുപട്ടണമായ ബോൾട്ടൺ. ജൂലൈ 4-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ എംപിയായി ജനവിധി തേടുന്നവരിലെ മലയാളി സാന്നിധ്യം ശ്രീ ഫിലിപ്പ് കൊച്ചിട്ടിയാണ് ഇപ്പോൾ വാർത്തകളിലെ താരം. മൂന്ന് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ബോൾട്ടനിലെ ബോൾട്ടൺ സൗത്ത് ആൻഡ് വാഗ്ഡൺ മണ്ഡലത്തിൽ നിന്നും ഗ്രീൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ശ്രീ ഫിലിപ്പ് കൊച്ചിട്ടി മത്സരിക്കുന്നത്. 60,000-ത്തോളം വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇതാദ്യമായിട്ടാണ് എങ്കിലും യുകെയിലെ പൊതുരംഗത്തും ചാരിറ്റി പാരിസ്ഥിതിക പ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമാണ് ശ്രീ ഫിലിപ്പ്. പ്രവർത്തന രംഗങ്ങളിൽ എല്ലാം തന്നെ തന്റേതായ വ്യത്യസ്ത ശൈലി കൊണ്ടുവരാൻ പ്രയത്നിക്കുന്ന ഫിലിപ്പ് കൊച്ചട്ടി എന്ന ബഹുമുഖ പ്രതിഭയ്ക്ക് അർഹിക്കുന്ന അംഗീകാരം കൂടിയാണ് ബോൾട്ടൺ സൗത്ത് ആൻഡ് വാഗ്ഡൺ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിത്വം. തിരുവല്ലയിലെ തിരുമൂലപ്പുറം ഐരൂപ്പറമ്പിലെ കുടുംബാംഗമായ ഫിലിപ്പ് കൊച്ചിട്ടി 25 വർഷം മുംബൈയിലുള്ള ഫ്രഞ്ച് എംബസിയിലെ സേവനത്തിന് ശേഷം 2003-ലാണ് യുകെയിലേക്ക് കുടിയേറിയത്. തുടർന്ന് യുകെയിൽ അധ്യാപക പരിശീലനം നേടുകയും അധ്യാപന രംഗത്തേക്ക് കടക്കുകയുമായിരുന്നു. അധ്യാപികയായി വിരമിച്ച ശ്രീമതി അനില ഫിലിപ്പ് കൊച്ചിട്ടിയാണ് ഭാര്യ. ടീന, രോഹൻ എന്നിവരാണ് മക്കൾ. ശുദ്ധവായു, പരിസ്ഥിതി സംരക്ഷണം ഉൾപ്പെടെയുള്ള കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് പൊതുരംഗത്തേക്ക് കടന്നു വന്ന ശ്രീ ഫിലിപ്പ് കൊച്ചട്ടിയുടെ നേതൃത്വത്തിൽ ബോൾട്ടൺ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചാരിറ്റി സേവനങ്ങളിലൂടെ നിരവധി ആളുകളുടെ കണ്ണീരൊപ്പാൻ സഹായകമായിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ ഇദ്ദേഹം ഏവരുടെയും പ്രിയങ്കരനാകുന്നതും ഇതൊക്കെ കൊണ്ടാണ്. ബോൾട്ടൺ മലയാളി അസോസിയേഷന്റെ ആദ്യകാല പ്രസിഡന്റ് കൂടിയായ ശ്രീ ഫിലിപ്പ് കൊച്ചട്ടിക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ടും പ്രചരണങ്ങളിൽ കരുത്തുമായി ബോൾട്ടണിലെ മലയാളി സമൂഹം ഒന്നടങ്കം കൂടെയുണ്ട്. ഇതര പാർട്ടി ഭരണ സംവിധാനങ്ങളോട് യുകെയിലെ ജനങ്ങളിൽ ദൃശ്യമാകുന്ന മടുപ്പും രാജ്യത്തെ സമസ്ത വിഭാഗം ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗ്രീൻ പാർട്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രകടന പത്രികയിലെ ഓരോ വാഗ്ദാനങ്ങളും ജനമനസ്സുകളിൽ ചെലുത്തിയ വലിയ സ്വീകാര്യതയും ജനകീയനായ സ്ഥാനാർത്ഥി എന്ന ലേബലും ബോൾട്ടണിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപോലെ നൽകി വരുന്ന പിന്തുണയും ചേരുമ്പോൾ ഫിലിപ്പ് കൊച്ചട്ടിക്ക് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. News desk, Magnavision.